Good morning. അപ്പോൾ നമ്മൾ peeliyude gramam എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ പാട്ടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യ പാട്ട് നമ്മൾ പഠിച്ചു. peeliyude ഗ്രാമത്തിലേക്ക് നാല് കൂട്ടുകാർ, കൂട്ടത്തിൽ നമ്മളും കൂടെ ഗ്രാമം സന്ദർശിക്കാൻ പോവുകയായിരുന്നു. അങ്ങനെ അവിടെ എത്തി നല്ല ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അച്ഛൻ്റെ വയലിലേക്ക് പോവുകയാണ്. കുട്ടികളെല്ലാം കൂടെ പോയി. അവിടെ ചെന്നിട്ട് അവർ അച്ഛനുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തി. കാര്യങ്ങൾ എന്താണ്, ഭക്ഷണം ഉണ്ടാക്കുന്നതും വയലിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളതുവരെയാണ് ചോദിച്ച് മനസ്സിലാക്കി. ഇതുവരെയാണ് നമ്മൾ പാഠഭാഗം കഴിഞ്ഞ പാട്ടിൽ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത ഭാഗം പേജ് നമ്പർ പതിനെട്ട് നോക്കൂ. നോക്കൂ, നീനു തൻ്റെ വീൽ ചെയറിലിരുന്നു കൊണ്ട് പാടത്തെ കാഴ്ചകൾ കാണുകയാണ്. ഇത് കണ്ട് സന്തോഷത്തോടെ അവൾ എന്താ പറയുന്നത്? കൊള്ളാം, എനിക്കും പഠിക്കണം ഇതൊക്കെ ഉണ്ടാക്കാൻ, എനിക്കും എങ്ങനെയാണ് ഈ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ പഠിക്കണമെന്നാണ് നീനു പറയുന്നത്. അതുപോലെ താഴെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ്? കൂട്ടുകാർക്കായി ഒരു വിഭവം ഉണ്ടാക്കിയാലോ? നിങ്ങളുടെ പരിസരത്ത് നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് മുതിർന്നവരുടെ സഹായത്തോടെ ഭക്ഷണം തയ്യാറാക്കി ക്ലാസ്സിൽ കൊണ്ടുവരൂ. കൊണ്ടുവരുന്ന വിഭവങ്ങൾ എല്ലാവരും ഒന്നിച്ച് പങ്കിട്ട് കഴിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ക്ലാസ് റൂമിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, ഓരോ വിഭവങ്ങൾ നമ്മുടെ തൊടിയിലും വയലിലും ഉള്ള വസ്തുക്കൾ, കടയിൽ നിന്ന് വാങ്ങിയ വസ്തുക്കളല്ല, ഇതൊക്കെ ഉപയോഗിച്ച് ഒരു നല്ല വിഭവം ഉണ്ടാക്കുക. എല്ലാവരും അവരവരുടെ വീട്ടിലെ വിഭവങ്ങൾ കൊണ്ടുവരിക. എന്നിട്ട് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും തമ്മിൽ പങ്കുവെക്കുക. നല്ല രസമായിരിക്കും അല്ലേ? ഒരുപാട് വിഭവങ്ങൾ വ്യത്യസ്ത തരത്തിൽ വ്യത്യസ്ത വീടുകളിലുണ്ടാക്കിയ വിഭവങ്ങൾ കഴിച്ചിട്ട് ഒരു ചോറുണ്ണൽ. ഇനി അടുത്ത ഭാഗം. ഇനി നോക്കൂ, വിക്കി നീനുവിനോടും അപ്പുവിനോടും അതുപോലെ അങ്കിളിനോടൊക്കെ ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. എനിക്കിവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അങ്കിൾ, എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ റേഞ്ചും ഹൈവേയും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ചോദിച്ചിട്ടുള്ള എന്താണ്, ഇവിടെ നല്ല ഹൈവേയും റോഡുകളും വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ഒരു ഗെയിം കളിക്കാൻ നീ എന്തു ചെയ്യും പീലി? പീലിയോട് ചോദിക്കുകയാണ്, ഒരു ഗെയിം കളിക്കാൻ നീ എന്ത് ചെയ്യുമെന്ന്.
ഗെയിമില്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ പീലിയോട് ചോദിക്കുകയാണ്, ഗെയിമൊന്നുമില്ലാതെ, ഫോണും ഗെയിമും ഒന്നും ഇല്ലാണ്ട് എന്താണ് നിങ്ങൾക്ക് ബോറടിക്കില്ലേ? നഗരത്തിലാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ് വിക്കി പറയുകയാണ്. വിക്കിയുടെ നഗരത്തിലെ ഒരുപാട് കളികളും ഗെയിമും ടെക്നോളജിയും ഒക്കെ ഉണ്ടല്ലേ, അതാണ് പറയുന്നത്. അപ്പോൾ അപ്പു എന്താ പറയുന്നത്? നഗരത്തേക്കാൾ രസം ഇവിടെയാ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അപ്പു എന്താ പറയുന്നത്? എനിക്ക് തോന്നുന്നത് നഗരത്തിനേക്കാൾ രസം ഈ ഇവിടെയാണ് എന്നാണ്, ഈ പാടവും വയലുള്ളിടത്താണെന്നാണ് അപ്പു പറയുന്നത്. എന്തുകൊണ്ടാവാം വിക്കിക്കും അപ്പുവിനും രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഒരു ഗ്രാമത്തെക്കുറിച്ച് ഉണ്ടാവാൻ കാരണം? അതാണ് നമ്മൾ ഇനി നോക്കുന്നത് ഈ പേജ് നമ്പറിലെ. എന്തുകൊണ്ടാവാം? ഒരേ നഗരത്തിലാണ് രണ്ട് പേരും ജീവിക്കുന്നത്, പക്ഷെ അവർക്ക് രണ്ട് പേർക്കും രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. അതിന് കാരണം എന്താണെന്നാണ് ഇനി എഴുതാനുള്ളത്. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഇൻ്റർനെറ്റും വൈഫൈയും മൊബൈലും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിച്ചിരുന്നതിനാൽ വിക്കി ഗ്രാമത്തേക്കാൾ ഇഷ്ടപ്പെടുന്നത് നഗരത്തെക്കാണ് ആണ്. എന്നാൽ അപ്പുവിന് നഗരത്തേക്കാൾ ഗ്രാമമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ഗ്രാമത്തിൻ്റെ മനോഹാരിതയും ശാന്തതയും അവന് കൂടുതൽ സന്തോഷം നൽകി. അപ്പുവിന് വിക്കിയെ പോലുള്ള സൗകര്യങ്ങൾ ലഭിച്ചിരുന്നില്ല. അതാണ് അപ്പുവിനും വിക്കിക്കും രണ്ടഭിപ്രായം ഉണ്ടാവാൻ കാരണം. കാരണം അപ്പുവിന് അത്ര വിക്കിക്ക് ലഭിച്ചിരുന്ന എല്ലാ സൗകര്യങ്ങളും വീട്ടിലും ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അവനെന്താണ്, നഗരത്തിലെ ശാന്തതയും മനോഹാരിതയും അവനെ കൂടുതൽ ആകർഷിച്ചു. എന്നാൽ വിക്കിക്ക് മൊബൈലും വൈഫൈയും ടെക്നോളജി, ടി വി ഇതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് വിക്കി നഗരത്തിലെ അല്ലെ ഇവിടത്തേക്കാളും സൗകര്യം കൂടുതൽ, ജീവിക്കാൻ സുഖം എന്നൊക്കെ പറയാൻ കാരണം അതാണ്. ഇതെല്ലാം കേട്ട് നിന്ന നമ്മുടെ പീലിയുടെ അച്ഛൻ എന്താ പറയുന്നത്? ഇവിടെ പലതരം കളികളുണ്ട്. ഇവിടത്തെ കുട്ടികൾ എങ്ങനെയാണ് കളിച്ച് ഉല്ലസിക്കുന്നത് എന്ന് നമുക്ക് കണ്ടുവരാം, വരൂ. അപ്പോൾ ഇവിടെ ഗെയിം അതുപോലെ കളിക്കാനൊന്നുമില്ലല്ലോ എന്ന് കാരണം എന്നാണ് നമ്മുടെ വിക്കി പറഞ്ഞത്. കാരണം വിക്കി കൂട്ടുകാരെ കൂടെയല്ല കളിച്ചിരുന്നത്, അവൻ ഗെയിമൊക്കെയാണ് കളിച്ചിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരുപാട് കളികളുണ്ട്, അതെല്ലാം കുട്ടികൾ കളിക്കുന്ന കളികൾ എന്തെല്ലാം എന്ന് കണ്ടുവരാമെന്നാണ് നമ്മുടെ പീലിയുടെ അച്ഛൻ പറയുന്നത്.
വരൂ, പീലിയുടെ അച്ഛൻ്റെ കൂടെ ഈ ഗ്രാമത്തിലെ ഉല്ലാസങ്ങൾ നമുക്കും കണ്ടുവരാം. അപ്പോൾ നമുക്കും ഒന്ന് പോയി നോക്കാമല്ലേ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഉല്ലാസങ്ങളും കളികളൊക്കെ എന്താണെന്ന് നോക്കാം. നിങ്ങളും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകുമല്ലോ. എന്തൊക്കെ സന്ദർഭങ്ങളിലാണ്, എന്തൊക്കെ ലഭിച്ചാലാണ് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക? സ്കൂളിലെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ ടീച്ചറുടെ മേൽനോട്ടത്തിൽ എൻ്റെ സന്തോഷങ്ങൾ എന്ന പേരിൽ ഒരു സെൽഫി വീഡിയോ തയ്യാറാക്കൂ. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്കും ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തൊക്കെ സന്ദർഭങ്ങളിലാണ്, എന്തൊക്കെ ലഭിച്ചാലാണ് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക? അങ്ങനെ സ്കൂളിലെ ഉപകരണങ്ങളുടെ സഹായത്തോടെ ടീച്ചറുടെ മേൽനോട്ടത്തിൽ എൻ്റെ സന്തോഷങ്ങൾ എന്ന പേരിൽ ഒരു സെൽഫി വീഡിയോ തയ്യാറാക്കാൻ. അപ്പോൾ ഓരോരുത്തരുടെ ഇതും വെച്ചിട്ട് ടീച്ചറുടെ സഹായത്തോടെ അത് നമ്മൾ ക്ലാസ് റൂമിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഫോട്ടോസും സന്തോഷങ്ങളും ഉൾപ്പെടുത്തിയിട്ട് അത് ക്ലാസ് റൂമിൽ ചെയ്യുക. ഇനി ഗ്രാമഭംഗി. പീലിയുടെ ഗ്രാമത്തിലൂടെ നടന്ന് എത്രത്തോളം ലളിതവും സുന്ദരവുമാണ് ആ ഗ്രാമമെന്ന് കണ്ടറിയൂ. അപ്പോൾ പീലിയുടെ ഗ്രാമത്തിലൂടെ നടന്നു പോയാൽ നമുക്ക് ഗ്രാമത്തിൻ്റെ ആ ഗ്രാമത്തെ എത്രത്തോളം ലളിതവും സുന്ദരമാണെന്ന് കണ്ടറിയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ പീലിയുടെ അച്ഛൻ എന്താ പറയുന്നത്? ആഴ്ചച്ചന്തകളിൽ വന്നാണ് ഗ്രാമവാസികൾ സാധനങ്ങൾ വാങ്ങുന്നതും അവർ ഉണ്ടാക്കിയവ വിൽക്കുന്നതും. അപ്പം ആ ഗ്രാമത്തിൽ എന്താണ് നടക്കുന്നത്? ഒരാഴ്ചയിൽ അവസാനം ഒരു ചന്ത വയ്ക്കും. അവിടെ എല്ലാവരും അവനവന് എന്താണോ ഉണ്ടാക്കിയത് അതൊക്കെ ആ ചന്തയിൽ കൊണ്ടുവരും. അപ്പോൾ പച്ചക്കറി ഉണ്ടാക്കിയവർ അത് കൊണ്ടുവരും, നെല്ലുണ്ടാക്കിയവരത്, കപ്പ ഉണ്ടാക്കിയവരത്, അതുപോലെ കൊട്ട ഉണ്ടാക്കിയത് അവർ, അതുപോലെ കലം, അങ്ങനെ മൺകുടം, എന്താണ് അവിടുത്തെ ഓരോ ആൾക്കാരുടെയും തൊഴിൽ, അവർ തൊഴിൽ ചെയ്ത് ഉണ്ടാക്കിയ വസ്തുക്കൾ വിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഴ്ച അവസാനം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കും. അവിടെയാണ് ആഴ്ച ചന്ത നടക്കുന്നത്. ആ ചന്തയിൽ വെച്ചിട്ട് എല്ലാവരും അവരവരുടെ വസ്തുക്കൾ കൊണ്ടുവന്ന് വിൽക്കും. ആ കിട്ടുന്ന കാശ് കൊണ്ട് അവർക്ക് ആവശ്യമുള്ള വസ്തുക്കൾ വാങ്ങുകയും ചെയ്യും. നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാവുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ എന്നാണ് ഇനിയുള്ള ഒരു പ്രവർത്തനം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലേ, പോയാൽ പുറത്ത് വലിയ അങ്ങാടികളിലൊക്കെ പോയാൽ ഒരുപാട് ചന്തകൾ ആഴ്ചയിലുണ്ടാകും, സ്ഥിരം ചന്തകളുണ്ടാകും. അങ്ങനെ പല വൈകുന്നേരം മാത്രം വരുന്ന ചന്തകളുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും അച്ഛൻ്റെ കൂടെ പോയിട്ട് ഒന്ന് സന്ദർശിക്കുക. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നിരീക്ഷിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ സന്ദർശിച്ച ചില ചന്തയിലെ ചില കുറിപ്പുകൾ ഞാനിവിടെ എഴുതാം. കൂട്ടത്തിൽ കൂട്ടുകാരും നിങ്ങളും സന്ദർശിക്കണം. എന്തായാലും സന്ദർശിച്ച് പോയിട്ട് നിങ്ങൾ കണ്ട കാര്യങ്ങൾ കൂടെ ചേർത്തിട്ട് വേണം കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മുടെ ചുറ്റുപ്രദേശങ്ങളിൽ നടക്കുന്ന ചന്തകളിൽ പോയാലുള്ളൊരു കാഴ്ചയാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ഗ്രാമത്തിൽ ആഴ്ച ചന്തകൾ സാധാരണയാണ്. ചുറ്റുപ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും പുറത്തു നിന്ന് ഉള്ള സാധനങ്ങളും വാങ്ങാനും വിൽക്കാനും ഗ്രാമവാസികൾ ഇവിടെ എത്തുന്നു. അപ്പോൾ നമ്മൾ ഒരു ചന്തയിൽ പോയാൽ എന്താ ചെയ്യുക? നമ്മളെ ചുറ്റുവട്ടത്തുണ്ടാക്കിയ വസ്തുക്കളൊക്കെ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. കൂടാതെ പുറത്ത് നിന്നും ഇറക്കിയ പല വസ്തുക്കളും അവിടെ വിൽക്കുന്നത് നമുക്ക് കാണാം. അവിടെ എന്തൊക്കെ നമുക്ക് കാണാം? ധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കരകൗശല വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ സാധനങ്ങളെല്ലാം അവിടെ വിൽക്കുന്നുണ്ട്. കർഷകർ പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കാനും അവിടെ കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ വാഴയും അതുപോലെ വാഴേൻ്റെ വാഴ പഴക്കൊല ഇതൊക്കെ എന്ത് ചെയ്യുകയാണ് കർഷകർ ഒന്നിച്ച് കൊണ്ടുപോയി ചന്തകളിൽ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് പലപ്പോഴും ആ കർഷകരല്ല അത് വിൽക്കുന്നത്, അവിടുത്തെ കച്ചവടക്കാരാണ് അതൊക്കെ നിരത്തി വിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൂടാതെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഉണ്ടല്ലേ വലിയൊരു ചന്തയിൽ പോയാൽ പലതരത്തിലുള്ള വസ്തുക്കൾ കൂട്ടിയിട്ട് വിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഓരോരുത്തരെ ചുറ്റുപ്രദേശത്തിലുള്ള ചന്തകളിലെ കാഴ്ചകൾ വ്യത്യസ്തമാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് പോയി സന്ദർശിക്കുക. എന്നിട്ട് ആ ചന്തയിലെ കാഴ്ചകൾ, അവിടെ എന്തൊക്കെ വിൽക്കുന്നുണ്ട്, ആരൊക്കെ വിൽക്കുന്നുണ്ട്, ആ വസ്തുക്കൾ അവിടെ ഉണ്ടാക്കിയത് തന്നെയാണോ. നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടത്ത് നിർമ്മിക്കുന്ന വസ്തുക്കൾ, അതുപോലെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളായാലും എല്ലാ വസ്തുക്കളും ഏകദേശം നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ ആ വസ്തുക്കൾ തന്നെയാണോ അവിടെ വിൽക്കുന്നത്, അതോ പുറത്തു നിന്ന് വരുന്ന വസ്തുക്കളും കൂടെ അവിടെ വിൽക്കുന്നുണ്ടോ? അപ്പോൾ എന്താണ് നിങ്ങളുടെ ഗ്രാമത്തിൻ്റെ അടുത്തുള്ള ആഴ്ച ചന്തകളിൽ എന്താ നടക്കുന്നത് എന്ന് നിങ്ങൾ പോയിട്ട് കാണണം. കണ്ടിട്ട് ആ കാഴ്ചയിലെ വസ്തുക്കളും കൂടെ ഇതിലേക്ക് കൂട്ടിയിട്ട് വേണം നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കാൻ. അങ്ങനെ അവർ കാഴ്ചകളൊക്കെ കണ്ടു. അവിടുത്തെ ആഴ്ച ചന്തയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ എന്താ ചെയ്യുന്നത്? അച്ഛന് പീലിയുടെ കൂട്ടുകാർക്ക് കുറച്ച് സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. എന്തെല്ലാം സമ്മാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്? ആ ഓലത്തൊപ്പിയും കുട്ടയും അങ്ങനെ ഇതൊക്കെയാണ് സമ്മാനിക്കുന്നത്. നോക്കൂ, താഴെ കുറേ നല്ല ഭംഗിയുള്ള കുറച്ച് നിർമ്മിതികൾ കാണാം അല്ലേ? കൈകൊണ്ട് നിർമ്മിച്ചതായ വസ്തുക്കൾ കാണാം. എന്തൊക്കെയാണ്? ഓല, കടലാസ് തുടങ്ങിയവ കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടാക്കാൻ അറിയാം? നിങ്ങളുണ്ടാക്കിയത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അപ്പോൾ കൊണ്ട് കണ്ടോ, ഓല കൊണ്ട് നല്ല എന്തുണ്ട്, ഒരു തൊപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ അലങ്കാരം തൂക്കിയിടുന്നത്, അതുപോലെ ഓലയുടെ കൊട്ട. ഇനി നമുക്കുണ്ടല്ലേ ഓല കൊണ്ട് നമുക്കൊരുപാട് വസ്തുക്കൾ ഉണ്ടാക്കാം. നമ്മളെ കറങ്ങുന്ന ഫാ ഫാനുണ്ടാക്കും. അങ്ങനെ ഒരുപാട് വസ്തുക്കൾ, വാച്ച്, കണ്ണട, അതൊക്കെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ വസ്തുക്കളാണ്. അതുപോലെ കടലാസ് കൊണ്ട് നമുക്ക് കളർ കടലാസ് കൊണ്ട് ഇഷ്ടം പോലെ വസ്തുക്കൾ, പൂക്കളും ഇതൊക്കെ ഉണ്ടാക്കാൻ കൂട്ടുകാർക്ക് അറിയാമെന്ന് അറിയാം. അപ്പോൾ അറിയാത്തവർ അത് ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ച ഉണ്ടാക്കാൻ നോക്കുക. ഇഷ്ടം പോലെ അറിയുന്നവരുണ്ട്, അവർ കാണിച്ചു തരും. അങ്ങനെ ഉണ്ടാക്കിയ വസ്തുക്കൾ നമ്മളെ ക്ലാസ് റൂമിൽ കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കുക. അവിടെ ക്ലാസ്സിൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈസിയായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഇതാണ്, വർക്കാണ്, അത് സ്വയം ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് അറിയുന്നത് ചെയ്തിട്ട് ക്ലാസ് റൂമിൽ ഒരു ദിവസം എല്ലാവരും ടീച്ചർ കൊണ്ടുവരാൻ പറയും. കൊണ്ടുവന്നിട്ട് അവന് നമ്മളുണ്ടാക്കിയത് മറ്റുള്ളവർക്കും അതുപോലെ മറ്റുള്ളവരുണ്ടാക്കിയത് നമുക്കും കാണാം. അപ്പോൾ എത്ര കുട്ടികളുണ്ടോ എല്ലാവരും വ്യത്യസ്തമായി കൊണ്ടുവരും. അപ്പം നമുക്ക് അതിലിഷ്ടപ്പെട്ടത് നമുക്ക് അവരോട് ചോദിച്ചിട്ട് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, ഇനി നോക്കൂ, നമ്മുടെ പീലി peeliyude ഗ്രാമത്തിലെ മനോഹരമായ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി കൂട്ടുകാരെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ എവിടെ എത്തിയിട്ടുള്ളത്? ആ ഒരു നല്ല ഭംഗിയുള്ള കുളക്കരയിലാണ് എത്തിയിട്ടുള്ളത്. കൂട്ടുകാരെന്ത് ചെയ്തിട്ടുണ്ട്? പീലിയുടെ അച്ഛൻ സമ്മാനിച്ച തൊപ്പിയും കുട്ടയും ഒക്കെ എടുത്തിട്ടാണ് കുളക്കരയിൽ പോയിട്ടുള്ളത്. അവിടെ പോയിട്ട് പീലി പറയുകയാണ്, ഈ ഗ്രാമത്തിൽ ഇതുപോലുള്ള ഒട്ടേറെ കുളങ്ങളുണ്ട്. ഞാനും കൂട്ടുകാരും നീന്താൻ പഠിച്ചത് ഈ കുളത്തിലെ കുളങ്ങളിലാണ്. അപ്പോൾ അവർ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് ഒരു വലിയ ഗ്രാമത്തിലെ ഒരു വലിയ കുളം. ഇതുപോലുള്ള ധാരാളം കുളങ്ങൾ ഈ ഗ്രാമത്തിൽ കാണാൻ കഴിയും. അങ്ങനെ അതിലാണ് ഞാനും കൂട്ടുകാരൊക്കെ നീന്താൻ പഠിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ കുളങ്ങളിലും നീന്തലിലും ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ? ആ ചിത്രത്തിൽ നോക്കൂ, അവിടുത്തെ കുട്ടികൾ എങ്ങനെയൊക്കെയാണ് ഉയരത്തിലൂടെ ചാടിയിട്ടൊക്കെ നീന്തുന്നുണ്ടല്ലേ? അപ്പോൾ പലപ്പോഴും പല കുട്ടികൾക്കും ചുറ്റുവട്ടത്തും ഇങ്ങനെ കുളങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്കൊക്കെ നീന്തൽ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ ക്ലാസ്സിൽ തന്നെ പല കുട്ടികൾക്കും നീന്തൽ അറിയുന്ന കുട്ടികളും ഉണ്ടാവും, ഇല്ലാത്ത കുട്ടികളും ഉണ്ടാവും അല്ലേ? അങ്ങനെ കുട്ടികളെല്ലാം കളിക്കുന്നത്, കുളത്തിൽ നീന്തി കളിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ നീനു എന്താ പറയുന്നത്? അവൾ എല്ലാവരെയും പോലെ ഓടിച്ചാടി നടക്കാൻ കഴിയാത്തൊരു കുട്ടിയാണല്ലേ? എങ്കിലും അവൾക്ക് സങ്കടമൊന്നുമില്ല. അവളെന്താ പറഞ്ഞത്? ഇവരെല്ലാം സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കും എന്ത് സന്തോഷമാണ്. അങ്ങനെ ഈ കളികളും ഇതും കുളത്തിൽ നീന്തുന്നതും ഒക്കെ കണ്ടിട്ട് അവൾ പറയണ, എനിക്കും ഭയങ്കര സന്തോഷമായി ഈ കാഴ്ചകളെല്ലാം കാണാൻ പറ്റിയത്. ആ മറ്റുള്ളവരുടെ സന്തോഷം കണ്ടിട്ട് അവളും സന്തോഷിക്കുകയാണ്.
അങ്ങനെ അവർ കുളക്കരയിൽ നിന്ന് പിന്നെ പോകുന്നത് ഒരു കാളകളും ഒക്കെയുള്ള ഒരു പാടത്തിലേക്കാണ്. അവിടെ എന്താ നടക്കുന്നത്? ചിത്രത്തിൽ നോക്കൂ. ആ, കാളകളെ പൂട്ടുകയാണല്ലേ. അവരെന്താ പറയുന്നത്? കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലാണ് കാളപ്പൂട്ട് മത്സരം നടക്കുന്നത്. അപ്പോൾ അവിടെ കാളപ്പൂട്ട് മത്സരം നടക്കുകയാണ്. അപ്പോൾ പീലിയുടെ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്, കൊയ്ത്തിന് ശേഷം രണ്ടാം വിളവിറക്കുന്നതിനായി ഉഴുതുമറിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് കൊയ്ത്ത് കഴിഞ്ഞാൽ രണ്ടാമത് വിളവിറക്കിനായി എന്ത് ചെയ്യും? പാടമൊക്കെ നല്ല ഉഴുത് മറിച്ച് നല്ല സ്മൂത്താക്കിയിടും. അങ്ങനെ ഈ വയലിലാണ് ആ സമയത്താണ് നമ്മൾ എന്ത് ഗ്രാമവാസികളെല്ലാം കൂടെ ഒരു കാളപ്പൂട്ട് മത്സരങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഈ ഉഴുതു മറിക്കുന്ന കാളകളുള്ള ഒരുപാട് കർഷകരുണ്ടാവും അവിടെ. അവരെല്ലാം അവരുടെ കാളകളുമായിട്ട് വരും. വന്നിട്ട് എല്ലാവരും കൂടെ മത്സരം നടത്തും. എന്നിട്ട് ആ ഏത് കാളയാണ് ഉഴുത് മറിച്ചിട്ട് ഏറ്റവും ഫസ്റ്റ് എത്തുന്നത് അവരാവും ആ മത്സരത്തിൽ വിജയിക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള കാളപ്പൂട്ട് മത്സരങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഗ്രാമത്തിലും നാട്ടിലൊക്കെ ഇത് നടക്കാറുണ്ടോ? ആ, അപ്പോൾ എന്താ പറയുന്നത്? ഇത് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ്. അപ്പോൾ അവരുടെ peeliyude ഗ്രാമത്തിലെ ഉത്സവമായിരുന്നു ഈ കാളപ്പൂട്ട് മത്സരം. അപ്പോൾ അതൊരു വലിയൊരു ഉത്സവമായിട്ട് തന്നെ അവരെടുക്കും. നല്ല ഒരുപാട് വർഷത്തിലവർക്ക് അവർ കാത്തിരുന്ന് ചെയ്യുന്നൊരു ഉത്സവമാണ്. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ നാട്ടിലും വിവിധ തരം ഉത്സവങ്ങൾ നടക്കാറില്ലേ? ഉത്സവങ്ങൾ, പെരുന്നാൾ, ഉറൂസ്, മേളകൾ, കായിക മത്സരങ്ങൾ തുടങ്ങിയ ആഘോഷങ്ങളെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ചൊരു വിവരണം തയ്യാറാക്കൂ. മുതിർന്നവരോടൊപ്പം അവ കാണാൻ പോയതിൻ്റെ അനുഭവങ്ങൾ ക്ലാസ്സിൽ പങ്കുവെക്കൂ. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഓരോ കുട്ടികളുടെ നാട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സവങ്ങൾ, അതുപോലെ പെരുന്നാളുകൾ, അത് കായിക മേളകൾ, അങ്ങനെ പല കാര്യങ്ങളും നടക്കാറുണ്ട്. പല ഉത്സവങ്ങളും നടക്കാറുണ്ട്. ഓരോ പ്രാദേശിക നാടുകളിലും പ്രാദേശിക തലത്തിൽ ഓരോ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയ മൽ ഉത്സവങ്ങൾ അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ നടന്ന മത്സരങ്ങൾ അവയൊക്കെ പോവാനും അതുപോലെ നിങ്ങൾ പോയ കാര്യങ്ങൾ, നിങ്ങൾ കണ്ട അങ്ങനത്തെ കാഴ്ചകൾ നിങ്ങളെ കൂട്ടുകാരുമായി പങ്ക് വയ്ക്കാനും അതുപോലെ എന്ത് ചെയ്യാണ് അതിൻ്റെ ഒരു വിവരണം തയ്യാറാക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും? പല കുട്ടികളും പല മത്സരങ്ങൾക്കും പല വിവരണങ്ങളൊക്കെ തയ്യാറാക്കല്ലേ. അപ്പോൾ എല്ലാവരും അവരവരുടെ കണ്ട കാഴ്ചകൾ വിവരണങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓരോ നാടുകളിലും നടന്ന മത്സരങ്ങളും അതുപോലെ ഉത്സവങ്ങളൊക്കെ എന്താ നമുക്കറിയാനും പറ്റും. അങ്ങനെ എല്ലാം ഏകദേശം നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് വിവരണം സ്വന്തം തയ്യാറാക്കുക.
ഈ അനുഭവം നമുക്കെല്ലാം വ്യത്യസ്തമായിരിക്കും അല്ലേ? നമ്മൾ കണ്ട ഉത്സവ കാഴ്ചകൾ നമ്മൾ തന്നെ എഴുതണം. അപ്പോൾ കൂട്ടുകാർ കണ്ട ഉത്സവ കാഴ്ചകളുടെ വിവരണം സ്വയം തയ്യാറാക്കുക. അങ്ങനെ പീലിയും കൂട്ടുകാരും എന്ത് ചെയ്യു, നിങ്ങളും ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് രാത്രി തിരിച്ചു വരികയാണ്. ഈ നേരത്ത് നമുക്കൊരു പാട്ടുണ്ടാക്കി പാടിയാലോ? എല്ലാ എൻ്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കാം. അപ്പം എൻ്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കുക. നിങ്ങൾ കണ്ടിട്ടുള്ള ഗ്രാമങ്ങളും പീലിയുടെ ഗ്രാമങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു പാട്ട് എഴുതി ക്ലാസ്സിൽ സ്വന്തം തയ്യാറാക്കിയതനുസരിച്ച് പാടി അവതരിപ്പിക്കുക. അപ്പോൾ ഒരു പാട്ട്, നമ്മളൊരു കൊച്ചു പാട്ടുണ്ടാക്കി നോക്കുക. അത് കൂട്ടുകാർ സ്വന്തമായിട്ട് ഈ കാഴ്ചകൾ, എന്ത് നല്ല ഗ്രാമമെന്നോ നമ്മൾ കണ്ട കാഴ്ചകൾ വെച്ചിട്ട് മൂന്നാല് വരികൾ ചേർത്തിട്ട് പാടി അതിന് പ്രത്യേക ഈണം കൊടുത്തിട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ അല്ലേ, ഒരു ചെറിയ ഗാനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പാട്ടുണ്ടാക്കാനല്ലേ. നമ്മളെന്ത് നല്ല ഗ്രാമം, വിളഞ്ഞു നിൽക്കും വയലുകൾ, പൂത്തു നിൽക്കും ചെടികൾ എന്നൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കണ്ട കാഴ്ചകൾ. ഇനി നിങ്ങൾക്ക് പാട്ടുണ്ടാക്കാൻ പ്രയാസമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ പാട്ട് എഴുതിയിട്ട് വിട്ടു തരാം, അപ്ലോഡ് ചെയ്യാം. ഇനി അടുത്ത പേജ് നോക്കൂ. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പുറത്തേക്ക് നോക്കിയാൽ രാത്രി കാഴ്ച കാണുന്നത് കാഴ്ച കാണുന്ന ഒരിടം കണ്ടെത്തൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്? അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ രാത്രി കാണുന്ന കാഴ്ചകളുടെ ഒരു ചിത്രം തയ്യാറാക്കാനാണ്. നോക്കൂ, അവർ നാല് പേരും peeliyude ഗ്രാമത്തിലിരുന്നിട്ട് രാത്രി കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ അങ്ങനെ രാത്രി കാണുന്ന കാഴ്ചയുടെ ഒരു ചിത്രം അത് കൂട്ടുകാർ സ്വയം വരയ്ക്കേണ്ടതാണ്. നമുക്കറിയുന്ന പോലെ ഒരു രാത്രി കാഴ്ചയുടെ ഒരു ചിത്രം തയ്യാറാക്കുക. അപ്പം നമ്മുടെ നീനു എന്താ പറയുന്നത് നോക്കൂ. പീലി, നിൻ്റെ ഗ്രാമവും ഗ്രാമവാസികളും എത്ര സന്തുഷ്ടരാണ്. അപ്പം അപ്പു എന്താ പറയുന്നത്? എനിക്ക് ഈ കാഴ്ചകളെക്കുറിച്ചൊക്കെ അമ്മയോട് പറയാൻ ധൃതിയായി. അങ്ങനെ നാല് പേരും കൂടെ peeliyude ഗ്രാമം സന്ദർശിക്കാൻ വന്നതാണ്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ആളുകാരും ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സന്തുഷ്ടരാണെന്നാണ് നീനു പറയുന്നത്. അപ്പുവിനാണെങ്കിൽ ഇവിടെ കണ്ട കാഴ്ചകളൊക്കെ അമ്മയോട് പറയാൻ ധൃതിയായി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ നമ്മോട് പങ്കുവെക്കുകയാണല്ലേ. അപ്പോൾ എന്താണ് വിക്കി എന്താ പറയുന്നത്? വിക്കി നല്ല സുഖസൗകര്യങ്ങളോട് ജീവിച്ച ആളാണ്. നഗരജീവിതം മാത്രം രസമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ഒരു ധാരണയായി. അവൻ വിചാരിച്ചിരുന്നത് നഗരത്തിലാണ് ജീവിതം മാത്രമാണ് നല്ല രസം, ഗ്രാമത്തിലൊക്കെ രസമില്ലാത്ത നമുക്ക് സങ്കടങ്ങളുള്ള ജീവിതമാണെന്നാണ് അവൻ കരുതിയത്. പക്ഷേ അവന് പറഞ്ഞു, ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ധാരണയായി. അപ്പോൾ ചമേലി എന്താ പറയുന്നത്? എൻ്റെ നാട്ടിലെ ഗ്രാമം ഇതുപോലെ ഒക്കെയാണ് എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ചമേലി ഇവിടെയാണ് നിൽക്കുന്നത്. അവളുടെ നാട്ടിൽ ഒരുപാട് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടുത്തെ കാഴ്ചകളോ കാര്യങ്ങളൊക്കെ അമ്മ പറയുന്നത് ഇതുപോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇനി എന്താണ്? അപ്പോൾ നാല് പേരും എന്ത് ചെയ്തു? അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇനി നമുക്കൊരു വർക്കാണ് ചെയ്യാനുള്ളത്. നിങ്ങൾക്കൊപ്പം peeliyude ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചല്ലോ. നാല് പേരും അവരെ കണ്ട ഗ്രാമത്തിലെ അഭിപ്രായങ്ങൾ നമ്മളുമായി പങ്കുവച്ചു. നിങ്ങൾക്കും peeliyude ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? ഗ്രാമക്കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചുവെന്ന് ഇവിടെ എഴുതി ചേർക്കൂ. അപ്പോൾ കൂട്ടുകാരോടാണ് പറഞ്ഞത്, നിങ്ങൾ കണ്ട peeliyude ഗ്രാമക്കാഴ്ച എഴുതാനാണ്. അപ്പോൾ നിങ്ങൾ കണ്ട കാഴ്ച സ്വന്തമായിട്ട് എഴുതുക. എന്തായാലും കുറച്ച് ഞാനിവിടെ ആഡ് ചെയ്യാം, ബാക്കി കൂട്ടുകാർ അതിലേക്ക് കൂട്ടിച്ചേർക്കുക. peeliyude ഗ്രാമം വളരെ മനോഹരമാണ്. മനോഹരമായ വയലുകളാൽ നിറഞ്ഞ ഗ്രാമം. peeliyude ഗ്രാമത്തിൽ ധാരാളം കുളങ്ങളുണ്ട്. ഉഴുതുമറിച്ച നെൽവയലുകളിൽ കാളപ്പൂട്ട് മത്സരം നടക്കുന്നുണ്ട്. ഗ്രാമവാസികൾക്ക് സാധനങ്ങൾ വാങ്ങാനും അവർ ഉണ്ടാക്കിയവ വിൽക്കാനും ആഴ്ചച്ചന്തകളുണ്ട്. peeliyude ഗ്രാമത്തിലേക്കുള്ള യാത്ര എനിക്കും കൂട്ടുകാർക്കും നല്ലൊരു അനുഭവമാണ് നൽകിയത്. ഗ്രാമത്തിൻ്റെ ഭംഗിയും ശാന്തതയും ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. ഇത് നമ്മൾ peeliyude ഗ്രാമത്തിൽ കണ്ട ഏതാനും ചില വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ആ ഗ്രാമത്തിൽ കണ്ടു അല്ലേ? കുട്ടികളുടെ കളികളും അതുപോലെ എന്താണ് വസ്തുക്കൾ ഉണ്ടാക്കുന്നതും ചന്തകളിലെ പല കാഴ്ചകൾ കണ്ടു. അങ്ങനെ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം കൂട്ടുകാർ കുറിപ്പ് തയ്യാറാക്കാൻ. പിന്നെ ഇനി എന്താ പറയുന്നത്? peeliyude ഗ്രാമത്തിലേക്ക് പുറപ്പെടും മുമ്പ് നിങ്ങൾക്കും peeliyude മറ്റു കൂട്ടുകാർക്കും സന്തോഷത്തെക്കുറിച്ചും peeliyude ഗ്രാമത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചും ധാരാളം മുൻധാരണകൾ ഉണ്ടായിരുന്നില്ലേ? അപ്പം നിങ്ങൾ പോകുന്നതിന് മുന്നേ നമുക്ക് ആ ഗ്രാമം എങ്ങനെയാവും, കൂട്ടുകാർ എന്തൊക്കെയാവും ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് നമുക്കൊരുപാട് ധാരണകളുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആവും നമ്മളിങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നു അല്ലേ? അത്തരം ചിന്തകളിലൂടെയല്ല ൂടെയല്ലേ അതുവരെയും നിങ്ങൾ ലോകത്തെ നോക്കിക്കണ്ടത്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ പലതും കാണാത്ത കാഴ്ചകളെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാകും. അവിടെ അങ്ങനെ ആവും, ആ നാട് ഇങ്ങനെയാവും, നമുക്കൊരുപാട് ധാരണകളിലൂടെയാണ് നമ്മൾ എന്താണ് ലോകത്തെ നോക്കിക്കണ്ടത്. ഈ യാത്രക്കിടയിൽ നിങ്ങൾ പല മുൻധാരണകളും ഉപേക്ഷിച്ചില്ല.
പുതിയ ചില അനുഭവങ്ങളും അറിവുകളും നേടിയില്ലേ? peeliyude കൂട്ടുകാർ പറയുന്നത് കേൾക്കൂ. അപ്പം നമ്മളിങ്ങനെയാണല്ലേ, ആദ്യം വിക്കിക്കൊക്കെ പല മുൻധാരണകളായിരുന്നു അല്ലേ? നമുക്കവിടെ കഴിയുമോ, നമുക്കവിടെ ഇത് കിട്ടുമോ, സൗകര്യം ഉണ്ടാവുമോ, നല്ല ഫുഡ് കിട്ടുമോ എന്നൊക്കെ പല മുൻധാരണകൾ. പിന്നെ എന്ത് ചെയ്യും, അവർ അതിലൂടെ വന്നപ്പോൾ എന്ത് ചെയ്യും, അതൊക്കെ മാറി. അറിവുകളും അനുഭവങ്ങളിലൂടെയൊക്കെ മുൻധാരണകൾ പലതും മാറി. അങ്ങനെ peeliyude കൂട്ടുകാർ പറയുന്നത് കേൾക്കൂ. നഗരത്തിലെ മുന്തിയ സൗകര്യങ്ങൾ കൊണ്ട് സന്തോഷമുണ്ടാകൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ആ ചിന്ത മാറി. ഇപ്പം വിക്കി പറയുന്നത് എന്താണ്? നഗരത്തിലെ മുന്തിയ സൗകര്യങ്ങളെ കൊണ്ടൊക്കെ സന്തോഷം ഉണ്ടാവും എന്നുള്ളത് ഞാൻ കരുതിയത്. ആ ധാരണ എനിക്ക് മാറി. ഇവിടെയും സന്തോഷത്തോടെയാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, വിക്കി പറഞ്ഞതുപോലെ ഞാനും ചിന്തിച്ചിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സന്തോഷം അവിടെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും സന്തോഷമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ വലിയ സൗകര്യങ്ങൾ മാത്രമല്ല സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് എനിക്ക് മനസ്സിലായി. അവിടെയും വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇനി ചമേലി എന്താ പറയുന്നത്? എന്നെ എല്ലാവരും മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന കുട്ടിയായി കണ്ട് മാറ്റി നിർത്തുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. അത് മാറി. ഇപ്പം ചമേലിക്ക് അതായിരുന്നു ഭയം, തന്നെ അവർ സ്വീകരിക്കുമോ. എന്നാൽ അവിടെ എല്ലാവരെയും അവർ ഒരുപോലെയാണ് സ്വീകരിച്ചത്. ആ ഭയം എനിക്ക് മാറി, ആ ധാരണ മാറി എന്നാണ് പറയുന്നത്. ഇനി നീനു എന്താ പറയുന്നത്? എനിക്ക് ഈ കാഴ്ചകളും സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതേയില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമെന്ന് ഞാൻ കരുതിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ മാറി, എനിക്കും എല്ലായിടത്തും പോവാനും എല്ലാം കാണാനും കഴിയും എന്നുള്ള ഒരു ധാരണയുണ്ടായി എന്നാണ് നീനു പറയുന്നത്. ഇപ്പം നമ്മളെന്ത് കേട്ടു? നാല് പേരും അവരവരുടെ മുൻധാരണകൾ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? peeliyude ഗ്രാമത്തിലൂടെ നിങ്ങളും സഞ്ചരിച്ചല്ലോ. ഈ യാത്രയ്ക്കിടയിൽ നിങ്ങൾക്കും എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത്? നിങ്ങൾ അനുഭവം കൂട്ടുകാരോട് പങ്കുവെക്കുക. അതുപോലെ നിങ്ങൾക്കും ഒരുപാട് ധാരണകളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ പുതിയ അറിവുകളാണ് പങ്കെടു പങ്കുവെക്കേണ്ടത്. കൂട്ടുകാരുമായി പങ്കുവെക്കൂ. നഗരത്തേക്കാൾ മനോഹരമാണ് ഗ്രാമം. ഗ്രാമത്തിലെ കാഴ്ചകൾ നഗരത്തേക്കാൾ മനോഹരമാണ്. ശുദ്ധജലവും ശുദ്ധവായുവും വൃത്തിയുള്ള ചുറ്റുപാടും കൊണ്ട് അനുഗ്രഹീതമാണ് ഗ്രാമങ്ങൾ. ഇപ്പോൾ ഗ്രാമങ്ങളിൽ നല്ല ശുദ്ധജലവും ശുദ്ധവായുവും വൃത്തിയുള്ള ചുറ്റുപാടും ഒക്കെയാണ് ഉള്ളത്. ഗ്രാമത്തിലെ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്. നമുക്കവിടെ ഒരുപാട് ആളുകൾ വയലുകളിൽ കർഷകരെയാണ് കാണാൻ കഴിഞ്ഞത്. ഗ്രാമത്തിൽ ധാരാളം ഉത്സവങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. അവിടെ പല ഉത്സവങ്ങളുമുണ്ട്. നമ്മൾ കാളപൂട്ട് മത്സരങ്ങളൊക്കെ കണ്ടതാണ്. ഇൻ്റർനെറ്റും വലിയ സൗകര്യങ്ങളും ഇല്ലെങ്കിലും ഗ്രാമത്തിലെ ആളുകൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. വലിയ വലിയ സൗകര്യങ്ങളില്ലെങ്കിലും അവിടെ കണ്ട ആളുകളൊക്കെ വളരെ സന്തോഷവാന്മാരായിരുന്നു.
കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ ധാരാളം കളിസ്ഥലങ്ങളും മറ്റും ഗ്രാമത്തിൽ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും ഒരുമിച്ച് പങ്കുവയ്ക്കാനായിട്ടുള്ള ധാരാളം കളിസ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇനി ഇതോടെ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് കംപ്ലീറ്റ് ആവുകയാണ്. ഇനി ചെറിയ പ്രവർത്തനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി കൂട്ടുകാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക. അതുപോലെ തുടർന്നും ബാക്കിയുള്ള ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. ബൈ.